പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതും നീ, അഖിലാണ്ട പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതും നീ, അന്നുമിന്നും എന്നിൽ വാണിടുന്ന നാഥനും അന്നുമിന്നും എന്നിൽ വാണിടുന്ന നാഥനും ഇമ്മാനുവേൽ, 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 അനുഭവം പകരണമേ ഇമ്മാനുവേൽ.
ജമീലേ, അത് പിടിച്ചോ, ആ പിടിച്ചോ, വലിയോടെ അത് പിടിച്ചോ, അത് പിടിച്ചോ, ഇത് പിടിച്ചോ.
വചനമാരി പൊഴിക്കണേ ദൈവമേ, തിരുവചനമാക്കി തീർക്കണേ.
വിളിച്ചോ? എത്താറായിട്ടോ?
തിരുവചനമേകാൻ എന്നെ അയക്കണേ, വചനമാരി പൊഴിക്കണേ ദൈവമേ.
തിരുവചനമാക്കി തീർക്കണേ. വചനമാരി പൊഴിക്കണേ ദൈവമേ, തിരുവചനമാക്കി തീർക്കണേ.
അച്ഛാ, അച്ഛൻ വന്നു അച്ഛൻ.
തിരുവചനമാക്കി തീർക്കണേ എന്നെയും. വചനമാരി പൊഴിക്കണേ ദൈവമേ, തിരുവചനമാക്കി തീർക്കണേ എന്നെയും. നീ തന്നെയാണല്ലോ ശരീരവും, നീ തന്നെ വചനവും, നീയല്ലോ രക്തവും, നീ തന്നെയാണല്ലോ ശരീരവും. വചനവർഷം തിരുവചനവർഷം, വചനവർഷം തിരുവചനവർഷം, നിന്നിൽ വസിച്ചിടാം. തിരുവചനവർഷം നിന്നിൽ വസിച്ചിടാം. വചനമാരി പൊഴിക്കണേ ദൈവമേ, തിരുവചനമാക്കി തീർക്കണേ എന്നെയും. ആദിമുതലുണ്ടായിരുന്ന തിരുവചനം, ആൽഫയും ഒമേഗയും നീ തന്നെ. ആദിമുതലുണ്ടായിരുന്ന തിരുവചനം, ആൽഫയും ഒമേഗയും നീ തന്നെ. അഖിലാണ്ഡ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതും നീ, അഖിലാണ്ഡ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതും നീ, അങ്ങുമിങ്ങും വാണിടുന്ന നാഥൻ, അങ്ങുമിങ്ങും വാണിടുന്ന നാഥൻ. ഇമ്മാനുവേൽ, ഇമ്മാനുവേൽ. Hallelujah, hallelujah. സ്തുതിയാഗങ്ങളണച്ചിടുവിൻ. കർത്താവേ, നിർമ്മല കാഴ്ചയുമായി കർത്തനെ സ്തുതി മദ്ബഹാമുൻപിൽ. ഹാലേലൂയ.
ബാറയ്ക്കുമോർ നമ്മുടെ മുമ്പാകെ വായിക്കപ്പെടുന്ന കർത്താവ് യേശു മിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോനിലെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങൾ ആദരവോടും ഭക്തിയോടും കൂടെ നാം ശ്രദ്ധിച്ച് കേൾക്കണം.
ദൈവമായ കർത്താവ് അതിന് ഞങ്ങളെ യോഗ്യരാക്കി തീർക്കട്ടെ.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അങ്ങയുടെ ആത്മാവിനും ഉണ്ടായിരിക്കട്ടെ.
Ευαγγέλιον κατ' Μάρκος μεν σαβρώνω, δαψαβεργάι,
രക്ഷയ്ക്കായി യേശുവിനെ സ്തുതികളും.
സാവിൻ ബൗഗി ദന്തവരോനുസേൻ മോരൻ
അങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ ഏറ്റുപറയുന്നു.
യേശു തമ്പുരാൻ അവരോട് ചോദിച്ചു, ഈ ഉപമ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? അങ്ങനെയെങ്കിൽ ഉപമകളെല്ലാം നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കും? വിതക്കാരൻ വചനം വിതയ്ക്കുന്നു. ചിലർ വചനം ശ്രവിക്കുമ്പോൾ തന്നെ സാത്താൻ വന്ന് അവരിൽ വിതയ്ക്കപ്പെട്ട വചനം നീക്കി ചെയ്യുന്നു. ഇവരാണ് വഴിയരികിൽ വിതയ്ക്കപ്പെട്ട വിത്ത്. ചിലർ വചനം കേൾക്കുമ്പോൾ സന്തോഷപൂർവ്വം അത് സ്വീകരിക്കുന്നു. പാറപ്പുറത്ത് വിതയ്ക്കപ്പെട്ട വിത്ത് ഇവരാണ്. വേരില്ലാത്തതിനാൽ അവ അല്പസമയത്തേക്ക് മാത്രം നിലനിൽക്കുന്നു. വചനത്തെ പ്രതി ക്ലേശവും പീഡയും ഉണ്ടാകുമ്പോൾ തക്ഷണം അവർ വീണുപോകുന്നു. മുൾച്ചെടികൾക്കിടയിൽ വിതയ്ക്കപ്പെട്ടത് മറ്റു ചിലരാണ്. അവർ വചനം ശ്രവിക്കുന്നു, എന്നാൽ ലൗകിക വ്യഗ്രതയും ധനത്തിന്റെ ആകർഷണവും മറ്റു വസ്തുക്കൾക്ക് വേണ്ടിയുള്ള ആഗ്രഹവും അവരിൽ കടന്നുകൂടി വചനത്തെ ഞെരുക്കുകയും അത് ഫലശൂന്യമാവുകയും ചെയ്യുന്നു. നല്ല മണ്ണിൽ വിതയ്ക്കപ്പെട്ട വിത്താകട്ടെ വചനം ശ്രവിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നവരാണ്. അവർ 30 മേനിയും 60 മേനിയും 100 മേനിയും ഫലം പുറപ്പെടുവിക്കുന്നു എന്ന് താൻ അരുളിച്ചെയ്തു. ശൈലോവൻ ശ്ലോമോ ലക്കുൽദോ.
ദൈവജനനീ, ധന്യേ കന്യകയേ, പരിമളധൂപത്തോ
ഒന്നിച്ചെന്നും നിന്നോർമ്മ മാതേ നിന്നുടെ പ്രാർത്ഥനയാ.
ലോകമാം ശാന്തി തിരുസഭ തന്നിൽ സംപ്രീതി ഇവയെല്ലാം ഉളവാക്കിയിടണമേ.
സ്നേഹമുള്ളവരെ, മലങ്കര സുറിയാനി കത്തോലിക്ക സഭ 2030-ല് സെന്റിനറിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ സഭയ്ക്ക് ദൈവം നൽകിയതായ നന്മകളെ നന്ദിയോടെ ഓർത്തുകൊണ്ട് ഈ വരുന്നതായ വർഷങ്ങൾ ഓരോന്ന് നമ്മൾ ഓരോ പ്രത്യേക നിയോഗത്തിനായിട്ട് സമർപ്പിച്ചിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ വർഷം പാറശാലയിൽ വെച്ച് സഭയുടെ പിതാവുമായ ബസേലിയോസ് കർദിനാൾ ക്ലീമിസ് ബാവ തിരുമനസ്സിനാൽ 2024 സെപ്റ്റംബർ 20 മുതൽ 2025 സെപ്റ്റംബർ 20 വരെയുള്ള കാലഘട്ടം വചനവർഷമായിട്ട് വചനത്തെ പറ്റി പഠിക്കുവാനും ധ്യാനിക്കുവാനും ആഘോഷമായ വചനം നമ്മുടെ ജീവിതത്തിൽ ഫലവത്താക്കുവാനുമായി പ്രത്യേകമായി ക്രമീകരിച്ചിരിക്കുകയായിരുന്നു. ഈ വചനവർഷത്തിന്റെ അവസാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു വർഷത്തിന്റെ അവസാനം, ഈ വചനവർഷത്തിന്റെ അവസാനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തിരുവല്ല അതിരൂപതയുടെ MCA ഭാരവാഹികളുടെ നേതൃത്വത്തിൽ നമ്മുടെ ഇടവകകളിൽ, നമ്മുടെ 131 ഇടവകകളിലായിട്ട്, നമ്മുടെ അതിരൂപതയിലെ 9 മേഖലകളിലായിട്ട് 131 ഇടവകളിലായിട്ട് ഈ വചനം ആഘോഷമായി കൊണ്ടുവന്ന് വചനം പ്രതിഷ്ഠിച്ച് വചനത്തിന്റെ പ്രാധാന്യത്തെ പറ്റി നമ്മെ ഓർമ്മിപ്പിക്കുന്നതായ ഒരു ദിവസമാണ്. ഇന്നലെ അവർ കട്ടപ്പനയിലുണ്ടായിരുന്നു. ഇന്ന് അവര് എല്ലാവരും കൂടെ ഈ കുമളിയിലെ എല്ലാ ഇടവക ദേവാലയങ്ങളും സന്ദർശിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ദേവാലയത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നതായ MCAയുടെ അതിരൂപത ഡയറക്ടർ ബഹുമാനപ്പെട്ട മത്തായി അച്ഛൻ, ബഹുമാനപ്പെട്ട അച്ഛൻ മുണ്ടക്കയത്തു നിന്നാണ് കടന്നു വന്നത്. ബഹുമാനപ്പെട്ട അച്ഛൻ ഞങ്ങളുടെ മൈനർ സെമിനാരി റെക്ടറൂടെയാണ്. അച്ഛനെ ഏറ്റവും സ്നേഹത്തോടു കൂടി ഈ ഇടവകയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ മേഖലയുടെ ഡയറക്ടറായിരിക്കുന്ന ബഹുമാനപ്പെട്ട ബെഞ്ചമിൻ അച്ഛനും രാവിലത്തെ വിശുദ്ധ കുർബാനയും ശുശ്രൂഷകളുമെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷമാണ് നമ്മോടുകൂടി ഇവിടെ ആയിരിക്കുന്നത്. അച്ഛനെയും ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. അതിരൂപതയുടെ MCA ഭാരവാഹികൾ കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും ഈ ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ ദേവാലയത്തിലായിരിക്കുന്നതായ ഇടവകാംഗങ്ങൾ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് എല്ലാവരെയും ദൈവനാമത്തിൽ ഈ ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ നമ്മുടെ ഇടവകാംഗം ബഹുമാനപ്പെട്ട ജിജോ ഈ വചന വർഷത്തെ പറ്റി, വചനത്തെ പറ്റി നമ്മോട് ഒരു വാക്ക് സംസാരിക്കുന്നതാണ്.
ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ബഹുമാനപ്പെട്ട വൈദികരെ, MCAയുടെ അതിരൂപതാതല ഭാരവാഹികളെ, കുമളി മേഖലാതല ഭാരവാഹികളെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, എൻ്റെ സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, 2024 സെപ്റ്റംബർ മാസം 20-ാം തീയതി നമ്മുടെ തിരുവല്ല, നമ്മുടെ സഭ മുഴുവനായി നമ്മുടെ പുനരൈക്യ വാർഷികത്തിന്റെ ശതാബ്ദിയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ ഭാഗമായിട്ട് വചനവർഷത്തിലൂടെ നമ്മുടെ വർഷാചരണം ആരംഭിക്കുകയുണ്ടായി. ആദ്യമേ തന്നെ ആചരിച്ച വർഷം പരിശുദ്ധ പിതാക്കന്മാരെ നമ്മളോട് ആചരിക്കുവാനായിട്ട് അഭ്യർത്ഥിച്ചത് വചനവർഷമായിരുന്നു. ഏതാണ്ട് അതിന്റെ പരിസമാപ്തിയിലേക്കാണ് നമ്മൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. വചനവർഷം നമ്മളിപ്പോൾ ആചരിച്ചത് എന്തിനാണ്? ഈ വചന റാലി നമ്മുടെ ഇടയിലൂടെ കടന്നു പോകുന്നത് എന്തിനാണ്? നമ്മൾ ഈ ഒരു വർഷക്കാലം നമ്മുടെ ദേവാലയത്തിൽ, നമ്മുടെ ഭവനങ്ങളിൽ നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ.
നമ്മുടെ വചനത്തെ എന്തുകൊണ്ടാണ് നമ്മളൊരു ദീപത്തിന്റെ മുമ്പിൽ തുറന്നു വെച്ച് നമ്മളതിനെപ്പറ്റി ഏറെ ധ്യാനിച്ചത് എന്ന് ഈ പരിസമാപ്തിയിലെങ്കിലും നമ്മൾ വിചിന്തനം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മലങ്കര കത്തോലിക്ക സഭയുടെ 100 വർഷങ്ങൾ തികയുന്ന 2030 ശതാബ്ദി വർഷം നമ്മൾ ആചരിക്കുവാനായിട്ട് മുന്നോട്ടെടുത്തപ്പോൾ പിതാക്കന്മാർ നമ്മളോട് പറഞ്ഞു, വചനവർഷമായി ആദ്യത്തെ വർഷം 2024 വർഷം നമ്മൾ ആചരിക്കണം. വചനം വഴിയാണ്, വെളിച്ചമാണ് എന്ന് ഈശോ തമ്പുരാൻ നമ്മളോട് പറഞ്ഞിരിക്കുന്ന വാക്കുകൾ വചനത്തിൽ ഊന്നി വേണം നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം എന്ന് നമ്മളോട് ദൈവം തമ്പുരാൻ കൽപ്പിച്ച വചനത്തെയാണ് പിതാക്കന്മാർ അനുഷ്ഠിച്ചത്, അല്ലെങ്കിൽ അന്വർത്ഥമാക്കിയത്. ഈ വചനവർഷം ആരംഭത്തിലൂടെ തന്നെ മുന്നോട്ടുള്ള എല്ലാ വർഷാചരണങ്ങളും അതിഗംഭീരമായി മനോഹരമായി നടത്തിക്കൊണ്ടുപോയി 100 വർഷം തികയുന്ന നമ്മുടെ സഭയെ അത്യുന്നതങ്ങളിൽ എത്തിക്കുവാനായിട്ട് നമ്മുടെ സഭാപിതാക്കന്മാർ മുന്നോട്ടെടുത്തു. അതിൻ്റെ ഒരു MCA എന്ന ഭാരവാഹിത്വം നൽകുന്ന നമ്മുടെ തിരുവല്ല അതിരൂപതാ സമിതി വളരെ മനോഹരമായ ഒരു വചന റാലിയുമായി നമ്മുടെ ഇടവകകൾ തോറും കയറി വരികയാണ്. വചനം വായന എന്നത് പ്രിയമുള്ളവരെ ഒരു കേവലം ഒരു പുസ്തക വായന മാത്രമല്ല, അത് നമ്മുടെ ജീവിതത്തിലെ വഴിത്തിരിവാകേണ്ട ഒന്നാണ്. അത് വഴിയും സത്യവും ജീവനുമാകേണ്ട ഒന്നാണ്. ദൈവത്തിന്റെ വചനം ഇരുതല മൂർച്ചയുള്ള വാൾ പോലെ നമ്മുടെ ജീവിതങ്ങളിലും ഹൃദയങ്ങളിലും ആഴ്ന്നിറങ്ങേണ്ട സമയമാണ്. ഈ അവസരത്തിൽ എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് അധികം ദീർഘിപ്പിക്കാതെ തന്നെ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കൽ കൂടി MCAയുടെ അതിരൂപതാ സമിതിക്കും മേഖലാ സമിതിക്കും എല്ലാവിധമായ ഹൃദ്യമായ അനുമോദനങ്ങളും അഭിനന്ദനങ്ങളും നേരുകയാണ്. നിങ്ങൾ ഈ വചനവർഷവുമായി വചന ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി എടുക്കുന്ന എഫേർട്ടിന് ദൈവം നിങ്ങളെ ഏവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധമായ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് MCA, Jai Jesus Christ. Thank you.
പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് എഴുന്നേൽക്കാം. പിതൃപുത്ര പരിശുദ്ധാത്മാവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്ന മധ്യാഹ്ന സമയത്ത് ഈ ഞായറാഴ്ച ദിവസം തമ്പുരാനെ, അങ്ങയുടെ മക്കള് അങ്ങയോടുള്ള സ്നേഹം പോലെ പ്രഭാതം മുതൽ ഈ സമയം വരെ ഈ ദേവാലയത്തിലായിരുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങൾ രണ്ട് പരിശുദ്ധ കുർബാനയും ഒരു കുർബാനയൊക്കെ അർപ്പിച്ചു. മേഖലയുടെയും അതിരൂപതയുടെയും ഭാരവാഹികൾ കർത്താവെ പ്രഭാതം മുതലല്ല, കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായി ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ക്രമീകരണങ്ങൾ ചെയ്യുകയായിരുന്നു. ദൈവം തമ്പുരാനെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും പരിശ്രമത്തിന് അങ്ങ് ഫലം തരും എന്നതിനെ.
നന്ദി പറയുന്നു. അങ്ങ് പറഞ്ഞിട്ടുണ്ട്, അങ്ങയുടെ നാമത്തിൽ ഒരു പാത്രം വെള്ളമെങ്കിലും ആർക്കെങ്കിലും കൊടുത്താൽ അതിന് പ്രതിഫലം ലഭിക്കും. ദൈവമേ എന്ന് വിളിക്കാനുള്ള യോഗ്യത ഞങ്ങൾക്കില്ല തമ്പുരാനെ. ഞങ്ങൾ പാപികളും ബലഹീനരുമാണ്. ഈ നിമിഷാർദ്ധത്തിൽ തന്നെ തിന്മ നിരൂപിക്കാൻ ഞങ്ങൾ അത്രമാത്രം ബലഹീനരാണ്. എങ്കിലും ഈ ബലഹീനതയിൽ അങ്ങ് കരുണ കണ്ടെത്തുകയും അങ്ങയുടെ കരുണ വർഷിക്കുകയും അങ്ങ് അലിവോടെ ഞങ്ങളെ നോക്കുകയും ഞങ്ങളെയൊക്കെ സ്വീകരിച്ച് ഈ ഒരു പദവിയിലേക്ക് കൊണ്ടുവന്നല്ലോ. ദൈവമേ, വചനമായ അങ്ങേ ലിഖിത രൂപത്തിലുള്ള വചനത്തെ ഇന്ന് ആഘോഷമായി ദേവാലയത്തിലേക്ക് സ്വീകരിക്കാൻ ഇടയാക്കി. ദൈവമേ, അതിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തു, പ്രത്യേക അലങ്കാരങ്ങൾ ചെയ്തു, കുഞ്ഞുങ്ങൾ പോലും മുത്തുക്കുടയുമായി നിന്നു. അങ്ങ് ഇവരെ തൃക്കൺ പാർക്കണമേ. ഇവരുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും അവിടുത്തെ സമൃദ്ധമായ അനുഗ്രഹം ഉണ്ടാകണമേ. സമാധാനവും സംതൃപ്തിയും കൊണ്ട് ഇവരെ നിറയ്ക്കണമേ. ജ്ഞാനവും ബുദ്ധിയും ഇവർക്ക് കൊടുക്കണമേ. പരസ്പരമുള്ള സ്നേഹവും ഐക്യവും കൊടുക്കണമേ. ദാരിദ്ര്യവും കലഹവും വഞ്ചനയും ചതിയും ഇവരിൽ നിന്ന് പരിപൂർണമായി എടുത്തു മാറ്റി അവിടുത്തെ ഊഷ്മളമായ സ്നേഹവും സഹകരണവും ദയയും കരുണയും നന്മയും വിശ്വസ്തതയും കൊണ്ട് നിറയ്ക്കണമേ. പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനെ ഓർത്ത് നന്ദി പറയുന്നു. അവരുടെ സാന്നിധ്യത്തെ പ്രതി സ്തുതിക്കുന്നു. അവരെ ഇടവകയിൽ ചെയ്യുന്ന ശുശ്രൂഷകളെയും സ്വർഗത്തിന്റെ സാന്നിധ്യമായി ഇടവകയിൽ ആയിരിക്കുകയും ചെയ്യുന്നതിനെ ഓർത്ത് സ്തുതിക്കുന്നു. പ്രിയപ്പെട്ട റോണി അച്ഛനെ പ്രതി നന്ദി പറയുന്നു. അച്ഛന്റെ ശുശ്രൂഷകളെ പ്രതി നന്ദി പറയുന്നു. അച്ഛന്റെ രണ്ട് പള്ളികളെയും അവിടുത്തെ കരങ്ങളിൽ തരുന്നു. ദൈവം തമ്പുരാനെ, എല്ലാ കുടുംബങ്ങളെയും അവിടുത്തെ കരങ്ങളിൽ നിന്ന് സ്തുതിക്കുന്നു. ഞങ്ങളുടെ ബെഞ്ചമിൻ അച്ഛനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കാൻ ഓടും പാവമായതിനെ പ്രതി സ്തുതിക്കുന്നു. ഞങ്ങളുടെ മേഖലയുടെ എല്ലാ ഭാരവാഹികളെയും, പ്രത്യേകിച്ച് മറ്റിടവയിൽ ഞങ്ങളെ അനുഗമിക്കുന്നവരെയും അവിടുത്തെ കരങ്ങൾ തരുന്നു. അതിരൂപതയുടെ എല്ലാ ഭാരവാഹികളെയും അവിടുത്തെ കരങ്ങൾ തന്ന് സ്തുതിക്കുന്നു. കർത്താവ് ശുശ്രൂഷകരെ തരുന്നു. ഗായക സംഘം മനോഹരമായ ഗീതങ്ങൾ ആലപിച്ചിട്ട് തമ്പുരാനെ, ഒരു പ്രാവശ്യം പാടുന്നവൻ രണ്ട് പ്രാവശ്യം പ്രാർത്ഥിക്കുന്നു എന്ന് വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ ഗായക സംഘത്തെ ഓർത്ത് സ്തുതിക്കുന്നു. ഇതുവരെയും കാത്തിരുന്നതിനെ പ്രതി നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ഒരുക്കപ്പെട്ട ഉച്ചഭക്ഷണത്തെ പ്രതി അങ്ങേക്ക് നന്ദി പറയുന്നു. അതിന് ത്യാഗം ഏറ്റെടുത്തവരെല്ലാം അവരുടെ കരങ്ങൾ തന്ന് സ്തുതിക്കുന്നു. ദൈവം തമ്പുരാനെ ഇത്രത്തോളം അനുഗ്രഹിച്ചല്ലോ, സംതൃപ്തിയോടെ ഞങ്ങളെ യാത്രയാക്കുന്നല്ലോ, അതിനെ പ്രതി എല്ലാം വാഴ്ത്തുന്നു. അവിടുത്തെ കരുണയെ പ്രതി നന്ദി പറയുന്നു. തമ്പുരാനെ, തിരുസഭയിൽ ഈ സമയത്ത് അർപ്പിക്കപ്പെടുന്ന എല്ലാ പരിശുദ്ധ കുർബാനകളോട് പ്രാർത്ഥനയോട് ചേർത്ത് യാചന കരങ്ങളിൽ വയ്ക്കുന്നു. കൈകൊണ്ട് അനുഗ്രഹിക്കണമേ.
ആമേൻ.
അപ്പോൾ നമുക്ക് ആശീർവാദത്തിന് വേണ്ടി നമ്മുടെ തലകളെ വണങ്ങാം. ബഹുമാനപ്പെട്ട റോണിയച്ചൻ നമുക്ക് ആശീർവാദം നൽകുന്നതാണ്. Begidole morio kurhun halda smoyo valo alo barin hase kulman desnaya desmesto hode rohonito nase glosu hod nase gani da muhaini smioso abloso abiden desla osodila ahiloso davu so do mimo de do abraham abu abro ruhu kadisho hosho ആമേൻ.
ഇപ്പോൾ നന്ദി അറിയിക്കുന്നതിന് വേണ്ടി തിരുവല്ല അതിരൂപത MCA secretary ആയിരിക്കുന്ന പ്രിയ ബോച്ചനെ പ്രത്യേകമായിട്ട് ക്ഷണിക്കുന്നു.
പ്രിയ ബഹുമാനപ്പെട്ട വികാരിയച്ഛ, പ്രിയ ബഹുമാനപ്പെട്ട മത്തായിയച്ഛ, ബെഞ്ചമിനച്ഛ, സ്നേഹം നിറഞ്ഞ അതിരൂപത സമിതി അംഗങ്ങളെ, മേഖലാ സമിതി അംഗങ്ങളെ, പ്രിയമുള്ള ഇടവകങ്ങളുടെ കുഞ്ഞുമക്കളെ, ഏറെ സന്തോഷത്തോടുകൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. നിരണം മേഖലയിലെ ആലപ്പുഴയിൽ നിന്ന് ആരംഭിച്ച് ഇന്ന് കുമളി മേഖലയിലെ ചേറ്റുവഴിയിലെത്തി നിൽക്കുന്ന വചന യാത്ര ഏതാണ്ട് എട്ട് മേഖല, എട്ടാമത്തെ മേഖലയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഒമ്പതാമത് മേഖല തിരുവല്ല, അവസാന ഭാഗം തിരുവല്ലയിലാണ് ഇതിന്റെ സമാപനം. സെപ്റ്റംബർ മാസം ആദ്യമാണ് സമാപനത്തിന് തീരുമാനമെടുത്തിരിക്കുന്നത്. ഏറ്റവും അനുഗ്രഹീതവും മനോഹരവുമായ രീതിയിൽ ദൈവം തമ്പുരാൻ നമ്മെ വഴി നടത്തുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഇന്നത്തെ ഈ കാലാവസ്ഥ. ഇന്നലെയൊക്കെ കോരിച്ചൊരിയുന്ന മഴയത്ത് നാട്ടിൽ നിന്ന് കടന്നു വന്ന് വളരെയേറെ പ്രയാസത്തോടുകൂടി കട്ടപ്പനയിലൂടെ യാത്ര ചെയ്ത് നമ്മുടെ മേഖലയുടെ, കട്ടപ്പന മേഖലയുടെ ഒരു പള്ളി എന്ന് പറയുന്നത് അങ്ങകലെ വെൺമണിയിലാണ്. വെൺമണി വരെ പോയി ഈ വചനവുമായി കടന്നു ചെന്ന് വളരെ മനോഹരമായി തന്നെ അതിനെ പൂർത്തീകരിക്കുകയും കുമളി മേഖലയിൽ കടന്നു വന്ന് ചേറ്റുവഴിയിലായിരിക്കുകയും ചെയ്യുന്ന അതിരൂപതയുടെ ആത്മീയ ഉപദേഷ്ടാവ് പ്രിയപ്പെട്ട മത്തായിച്ചനെ കുറിച്ച് പറയാൻ ഒരുപാട് വാക്കുകളുണ്ട്, പറഞ്ഞാൽ തീരത്തില്ല, അതിനുള്ള സമയവുമില്ല. എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും സമിതിയുടെ പേരിലുള്ള എല്ലാവരും നന്ദിയും ഞാൻ അറിയിക്കുന്നു. അതുപോലെ കുമളി മേഖലയുടെ ആത്മീയ ഉപദേഷ്ടാവ് പ്രിയമുള്ള ബെഞ്ചമിൻ അച്ഛൻ, ഞങ്ങൾക്ക് കരുത്തും കരുതലുമായി ഞങ്ങളോടൊപ്പമായിരിക്കുന്ന ഒരു സഹോദരതുല്യനായി ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ നിർദ്ദേശങ്ങളും നൽകുന്ന പ്രിയമുള്ള ബെഞ്ചമിൻ അച്ഛനോടുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളട്ടെ. അതിരൂപതാ സമിതിയുടെ ജനറൽ സെക്രട്ടറി പ്രിയമുള്ള ജസ്റ്റിനെ കുറിച്ചൊരു വാക്ക് പറയാതെ പോയാൽ അത് വളരെ മോശമായി പോകുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കഴിഞ്ഞ 2-3 മേഖല വചനയാത്രയിൽ ഞാൻ കൃത്യമായി പങ്കെടുത്തയാളാണ്. ജസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് തമ്പുരാൻ തരുന്നത് അതുപോലെ അതിലേറെയായി തമ്പുരാന് തിരിച്ചു കൊടുത്തുകൊണ്ട് വീണ്ടും തിരിച്ചു മേടിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം ജസ്റ്റിൻ അത്രമാത്രം ഇതിനുവേണ്ടി പ്രയത്നിക്കുന്നു. തന്റെ 2 വാഹനങ്ങൾ ഒരു ലാഭേച്ഛയും ഒരു പ്രതിഫലവും ഇച്ഛിക്കാതെ വിട്ടു നൽകുകയും അന്നു മുതൽ ഇന്ന് വരെ ഇതിനോടൊപ്പമായിരുന്നു. എനിക്ക് തോന്നുന്നത് ഞങ്ങളാരും ഇതത്രയൊന്നും എഫർട്ട് എടുക്കുന്നില്ല. ജസ്റ്റിന്റെ ഒരു കഷ്ടപ്പാടെന്ന് പറയുന്നത് വളരെ അധികമാണ്. ജസ്റ്റിനോട് എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും ഈ മേഖലാ സമിതിയുടെ നന്ദിയും ഏറ്റവും സ്നേഹത്തോടുകൂടി അറിയിച്ചുകൊള്ളട്ടെ. അതുപോലെ അതിരൂപതാ സമിതിയിൽ നിന്ന് കടന്നു വന്നിരിക്കുന്ന പ്രിയപ്പെട്ട ഷായിച്ചാൻ, പ്രിയപ്പെട്ട ഷായി സാറ്, പ്രിയപ്പെട്ട റോബിൻ സാറ്, പ്രിയപ്പെട്ട ജോജി വേഴു, എല്ലാവരോടുമുള്ള ഹൃദ്യമായ നന്ദി. പ്രിയപ്പെട്ട ചാണ്ടി ഷായി സാറൊക്കെ പ്രായത്തിന്റെ ബുദ്ധിമുട്ടുകളുണ്ട്, എന്നിരുന്നാൽ പോലും അതൊന്നും വകവെക്കാതെ ഈ ഹൈറേഞ്ചിന്റെ മലമടക്കുകളിലേക്ക് കടന്നു വന്ന് ഞങ്ങളോടൊപ്പം ആയിരിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളോടുള്ള ഹൃദയപൂർവമായ നന്ദി ഞാൻ അറിയിക്കുന്നു. അതോടൊപ്പം പ്രിയപ്പെട്ട റോണിയച്ചൻ ഞങ്ങൾക്ക് ഇവിടെ ഭക്ഷണമൊക്കെ കരുതിയിട്ടുണ്ട്. സമ്പൽ സമൃദ്ധമായ ഒരു സദ്യയാണ് നമുക്ക് കരുതിയിരിക്കുന്നതാണ് അറിഞ്ഞത്. അച്ഛനോടും ഈ ഇടവകയുടെ MCയുടെ പ്രസിഡന്റും പ്രിയപ്പെട്ട ബിജു കുറ്റിയിലെ സെക്രട്ടറി ശ്രീ ജിജോ മങ്ങാട്ടിന്റെ എല്ലാവരോടുമുള്ള ഹൃദ്യമായ നന്ദിയും രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം മേഖലാ സമിതിയിലുള്ള പ്രിയപ്പെട്ട ജോമോൻ, പ്രിയപ്പെട്ട റോണി സാറ്, പ്രിയപ്പെട്ട അനില്, പ്രിയപ്പെട്ട ആൻസി ചേച്ചി, പ്രിയപ്പെട്ട ലാലി ചേച്ചി, എല്ലാവരോടുമുള്ള നന്ദി സ്നേഹം അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
അതുകൊണ്ട് ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ വചനമെടുത്ത് ഇടവകയുടെ പ്രസിഡന്റിന്റെ കയ്യിൽ കൊടുക്കുകയും ഇടവക പ്രസിഡന്റ് അത് വാഹനത്തിലേക്ക് ആനയിക്കുകയും ചെയ്യുന്നു. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഇൻഫാമിന്റെ ഒരു യൂണിറ്റ് നമ്മുടെ ഇടവകയിൽ തുടങ്ങണമെന്ന് ആദ്യത്തെ പിതാവ് ആഗ്രഹിക്കുന്നുണ്ട്. അത് MCയുടെ നേതൃത്വത്തിൽ തുടങ്ങണം. അതുകൊണ്ടാണ് ഞാൻ അറിയിക്കുക. പക്ഷേ അതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ കൂടുതലായി നമ്മുടെ സോഷ്യൽ സർവീസ് സൊസൈറ്റി നൽകുന്നതാണ്. Thank you. മനോഹരമായി പാടിയ ഗായക സംഘത്തിന് ദൈവത്തിന്റെ പ്രത്യേക അഭിനന്ദനം. അത് വളരെ വ്യത്യസ്തമായ ഒരു പീഠമാണ് ഇവിടെ ക്രമീകരിച്ചത്. സിസ്റ്റേഴ്സിന്റെ കലാവിരുത് അതിന്റെ പിന്നിലുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇല്ല, ഓ, കൺഗ്രാറ്റുലേഷൻ. സോ അത് നന്നായിരിക്കുന്നു. ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അതിന് അഭിനന്ദനം അറിയിക്കുന്നു.
ഒരു സന്തോഷത്തോടെ പറയട്ടെ, എൻ്റെ ഇടവകയാണല്ലോ. മനോഹരമായ ഏറ്റവും നല്ല സ്വീകരണങ്ങളൊന്ന് എന്ന് പറയാൻ വയ്യ. അതോടൊപ്പം തന്നെ ഭക്ഷണം തയ്യാറാക്കിയത് കൂടെയാണ് നമ്മുടെ പ്രിയപ്പെട്ട തോമസ് ചേട്ടൻ, നമ്മുടെ പ്രിൻസിയായിരിക്കുന്ന നമ്മുടെ കൈക്കാരനായിരിക്കുന്ന ശരിക്കും നമ്മുടെ ഭാഗ്യമാണ് ഈ ഭരണസമിതി, നമ്മുടെ കമ്മിറ്റി. ഒത്തിരി നന്ദി പറയുന്നു. ഒരു വലിയ സന്തോഷം പറയട്ടെ, അച്ഛൻ ഞങ്ങളുടെ പ്രിയപ്പെട്ട സെക്രട്ടറി ജിജോയുടെയും ഭാര്യ സോബിയുടെയും വെഡിങ് ആനിവേഴ്സറി കൂടിയാണെന്ന്. ഇതിലേക്ക് വചനം ദൈവം അനുഗ്രഹിക്കട്ടെ. അതുപോലെ അഹല്യ ടീച്ചറുണ്ട് അവിടെ. അഹല്യ ടീച്ചറിന്റെ, ജേസന്റെ ഭാര്യയായിരിക്കുന്ന അഹല്യ ടീച്ചറിന്റെ ഹാപ്പി ബർത്ത്ഡേ കൂടിയാണ്. രണ്ടുപേർക്കും, രണ്ട് കൂട്ടർക്ക് പ്രത്യേകം ആശംസകൾ അറിയിക്കുന്നു. ഈ ഇടവകയോട് പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. ജിജോ റെഡിയാവും.
നമുക്ക് എല്ലാവർക്കും ഫുഡ് കരുതിയിട്ടുണ്ട്. വന്നിരിക്കുന്ന എല്ലാവരും തന്നെ ഫുഡ് കഴിച്ചിട്ടേ പോകാവുള്ളൂ. അവിടുന്ന് നമ്മൾക്ക് വചന റാലിയുമായി വന്നവർക്ക് മാത്രമല്ല, ഇടവകയിൽ നിന്ന് വന്നിരിക്കുന്നവർക്കും ഫുഡുണ്ട് എന്നറിയിക്കുന്നു.
തിരി തിരി ഇറങ്ങി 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 ലൈനായിട്ട് ലൈൻ ലൈൻ ബാബാ ആ ഓടിയോ ഓ.
എന്നെയും പാട്ട് വെച്ചു വെച്ചു വെച്ചു. വചനമായി പിടിച്ചേ, ആ സഹിക്കാനുണ്ട്.